ഹായ് ഗായ്സ്, 1970 കാലഘട്ടത്തിൽ ഫുട്ബോൾ നടക്കുമ്പോൾ ഫുട്ബോളിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറായിട്ടാണ് കണ്ടിരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇത് ഇങ്ങനത്തെ തരത്തിലുള്ള ഫുട്ബോൾ നമുക്ക് ഫുട്ബോൾ വരയ്ക്കുമ്പോൾ പോലും നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറാണ് ഫുട്ബോളിന് കൂടുതലായിട്ട് കൊടുക്കുക. 1970 ആ കാലഘട്ടത്തിലൊക്കെ എന്തുകൊണ്ടാണ് ഫുട്ബോളിന് ഈ colour black and white combo colour കൊടുത്തതെന്ന് നിങ്ങൾക്കറിയാം. കാരണം അന്നത്തെ black and white combo ഉള്ള TV ആയിരുന്നല്ലോ. അന്ന് പന്തുകൾ പോകുന്നത് കാണാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ കളർ കൊടുത്തിരുന്നത്. അഡിഡാസ് ഈ പന്തുകൾക്ക് ടെൽസ്റ്റാർ എന്ന പേരാണ് നൽകിയിട്ടുള്ളത്. ഇന്ന് വിപണിയിൽ ഒരുപാട് തരത്തിലുള്ള പന്തുകൾ വന്നിട്ടുണ്ടെങ്കിലും ടെൽസ്റ്റാർ എന്ന പന്തിന് പോപ്പുലാരിറ്റി വളരെ കൂടുതലാണ്. 476 BC-യിലാണ് ഫുട്ബോൾ ഗെയിം ആദ്യമായി കണ്ടെത്തുന്നത്. അത് ചൈനയിലാണ് കണ്ടെത്തുന്നത്. കുജു എന്ന പേരിലാണ് അന്നത് അറിയപ്പെട്ടിരുന്നത്. ഇന്ന് ഫിഫ വേൾഡ് റാങ്കിങ് പോലെയുള്ള റാങ്ക് ലിസ്റ്റിൽ 86-ാം റാങ്കിങ് ആണ് ചൈനയുടെ നാഷണൽ ടീമിനുള്ളത്. ഫുട്ബോൾ, കാൽപന്ത് കളി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ കളിയെ അമേരിക്കൻസ്, കനേഡിയൻസും ഒക്കെ വിളിക്കുന്നത് സോക്കർ ബോൾ അഥവാ സോക്കർ ഗെയിം എന്നൊക്കെയാണ്. സോക്കർ കളി, സോക്കർ എന്നാണ് പറയുന്നത്. ഇന്ന് ഫുട്ബോൾ കളിക്കാര് ലോകത്തിലെ 265 മില്യണിലധികം ഉണ്ടെന്നാണ് പറയുന്നത്. ഓരോ സമയവും 4 ബില്യൺ ആൾക്കാരാണ് ഫുട്ബോൾ ഗെയിം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫാസ്റ്റസ്റ്റ് ഗോൾ എന്നറിയപ്പെടുന്നത് നവാഫ് അൽ അബേദ് എന്ന് പറയുന്ന സൗദി അറേബ്യൻ ഫുട്ബോളറാണ്. 2.4 സെക്കൻഡ് കൊണ്ട് അടിച്ച ഗോള് ഫാസ്റ്റസ്റ്റ് ഗോളായിട്ട് അറിയപ്പെടുന്നു. ഒരുപാട് ഗോളുകൾ 5 സെക്കൻഡിനുള്ളിൽ അടിച്ചു തീർത്ത പ്ലെയേഴ്സും ഉണ്ട്. മെജോറിറ്റി ഓഫ് ഫുട്ബോള് മാനുഫാക്ചർ ചെയ്യുന്നത് പാകിസ്ഥാൻകാരാണ്. 1982 മുതൽ ഫിഫ വേൾഡ് കപ്പിന്റെ ബോളുകൾ, ഫുട്ബോളുകൾ നിർമ്മിക്കുന്നത് സിയാൽകോട്ട് എന്ന് പറയുന്ന പാകിസ്ഥാനിലെ സ്ഥലത്ത് നിന്നാണ്. 70% ഫുട്ബോളുകളും പാകിസ്ഥാനിലെ സിയാൽകോട്ടിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, മാനുഫാക്ചർ ചെയ്യുന്നത്. ചില മികച്ച ബോളുകൾ പാകിസ്ഥാനിൽ നിർമ്മിക്കുന്നത് കൈകൊണ്ട് തുന്നിയാണ്. ഓരോ 4 വർഷം കൂടുമ്പോഴും നടക്കുന്ന ഫിഫ വേൾഡ് കപ്പ് ഇന്ന് 22 കളികളാണ് മൊത്തത്തിൽ നടന്നിട്ടുള്ളത്. 8 വ്യത്യസ്ത രാജ്യങ്ങൾക്കാണ് ഇത്രയും കളി നടന്നതിലും ഫിഫ വേൾഡ് കപ്പ് ജേതാക്കളാവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഉറുഗ്വേ ആണ് ആദ്യമായി ഫിഫ വേൾഡ് കപ്പിൽ കപ്പടിച്ചിട്ടുള്ളത്. 5 കപ്പുകൾ ബ്രസീൽ അടിച്ചിട്ടുണ്ട്. ലാർജസ്റ്റ് ഫുട്ബോൾ court എവിടെയാണെന്നറിയോ? അത് നോർത്ത് കൊറിയയിലാണ്. 1,50,000 പേരെ ഉൾക്കൊള്ളാൻ ആ കോർട്ടിന് കഴിയും. നിങ്ങൾക്ക് ഫുട്ബോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.